സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കല്ലേപ്പാടം ഇലമണ്ണിൽ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന രാമായണ പാരായണത്തോടനുബന്ധിച്ച് വനിതാ കൂട്ടായ്മയുടെ തിരുവാതിരക്കളിയുമായി പഴയന്നൂർ എഴുത്തച്ഛൻ സമാജം.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ നേതൃത്വത്തിൽ കർക്കിടകം 1 മുതൽ കല്ലേപ്പാടം ഇലമണ്ണിൽ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിവരുന്ന രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 10-ാം തീയതി രാവിലെ രാമായണ പാരായണത്തിന് ശേഷം സംഗമം വനിതാ കൂട്ടായ്മയുടെ തിരുവാതിരക്കളി അരങ്ങേറി.
പഴയന്നൂർ വാഴും ശ്രീ അന്നപൂർണേശ്വരി, ആദിപരാശക്തി മൂകാംബികെ, കാരുണ്യശാലിനി ആനന്ദദായിനി, ആയുരാരോഗ്യങ്ങൾ തന്നിടേണം.
സംഗമം president P K Prakashan, Jayesh Kumar, Ranjith, Prashant, N R Jayaprakash, Anitha Anil, Sooraj, O N Muraleedharan എന്നിവർ നേതൃത്വം നൽകി. CCV news, Pazhayannur.